ഇന്നത്തെ പ്രധാനപ്പെട്ട എൻ്റെ വിനോദം എന്ന് വെച്ചാൽ ഇത് പറിക്കലാണ്. കണ്ടോ, പറിച്ച് കാണിച്ചു തരാമേ നിങ്ങൾക്ക്. അപ്പോൾ കാണിച്ചു തരാമെന്ന് ഞാൻ പ്രതീക്ഷിച്ചു. ഇതിൻ്റെ പേരാണ് തൊടലിക്ക. ഇന്ന് ഞാൻ ഒരു vlog, ഒരു ഷോർട്ട് ഇട്ടിരുന്നു. വെക്കേഷൻ ആയതുകൊണ്ട് തൊടലിക്ക പറിക്കുകയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഗൈസ്. കയ്യിൽ മുള്ളു കൊള്ളാതെ എങ്ങനെ തുടലിക്ക പറിക്കാം? ഇത്തിരി ബുദ്ധിമുട്ടാണ്, എന്നാലും ഞാൻ മുള്ളു കൊള്ളാതെ ഞാൻ പറിച്ചു ഗൈസ്. ഇഷ്ടം പോലെ ഉണ്ട്. പറിക്കാൻ കുറച്ച് പാടാണ്, തിന്നാനാണ് എളുപ്പം. എന്താ ടേസ്റ്റ് എന്നറിയാമോ? ഒരു വല്ലാത്ത രുചിയാണ്. ഇത് പറിക്കലാണ്. ഇതിൻ്റെ പേരാണ് തൊടലിക്ക. നല്ല ടേസ്റ്റാണ് കേട്ടോ. നമുക്കൊന്ന് കഴിക്കാം, പറിച്ചു ഇടുകയും ചെയ്യാം. നമുക്ക് ഇത്രയും കിട്ടി, ഇനി നമുക്ക് തിന്നാം. നിങ്ങളെ വീട്ടിലുണ്ടെങ്കിൽ കമന്റ് ചെയ്യണേ. Few minutes later. ആ, ഉമ്മ മാറ്റും അടുത്ത്. ഉമ്മ.